നമസ്കാരം, മയോസൈറ്റിസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ മയോസൈറ്റിസിന്റെ ചികിത്സയെ പറ്റിയാണ് സംസാരിക്കുന്നത്. മയോസൈറ്റിസിനെ പറ്റി കൂടുതലായി കേൾക്കാറുള്ള ഒരു സംശയമാണ് ആഹ് ഈ അസുഖത്തിന് പൂർണ്ണ രോഗശമനം സാധ്യമാണോ ഇല്ലയോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ മയോസൈറ്റിസിന് രോഗശമനം എന്നുള്ളത് സാധ്യമല്ല. പക്ഷേ അത് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു അസുഖമാണ്. ക്യൂർ അല്ലെങ്കിൽ രോഗശമനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രോഗത്തെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ മയോസൈറ്റിസ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. അതായത് സ്വയം രോഗപ്രതിരോധ രോഗം എന്ന് പറയും. നമ്മുടെ തന്നെ രോഗപ്രതിരോധ സംവിധാനം നമ്മുടെ പേശികളെയോ ചർമ്മത്തെയോ അതുപോലെ ശ്വാസകോശത്തെയോ സന്ധികളെയോ ആക്രമിക്കുന്നു. നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ നമുക്ക് പൂർണ്ണമായും നീക്കം ചെയ്യാൻ സാധിക്കാത്തതിനാൽ മയോസൈറ്റിസിനും ക്യൂർ അല്ലെങ്കിൽ രോഗശമനം സാധ്യമല്ല. പക്ഷേ നാളുകൾ നീണ്ട ചികിത്സ മൂലം ഈ അസുഖത്തെ നമുക്കൊരു റെമിഷൻ സ്റ്റേറ്റ് അഥവാ ഒരു ക്ഷമാവസ്ഥയിൽ എത്തിക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള മെഡിക്കൽ ഇടപെടലുകളെയാണ് നമ്മൾ ഇമ്മ്യൂണോ സപ്രസീവ് തെറാപ്പി എന്ന് പറയുന്നത്. ഈ മെഡിക്കൽ ചികിത്സാ രീതികൾ വഴി നമുക്ക് നമ്മുടെ ഹൈപ്പർ ആക്റ്റീവായി നിൽക്കുന്ന ഇമ്മ്യൂൺ സിസ്റ്റത്തെ, അഥവാ അതായത് നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ ശാന്തമാക്കുകയും ഒരു സാധാരണ രീതിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതുമാണ്. മയോസൈറ്റിസിന്റെ ചികിത്സയെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ മയോസൈറ്റിസ് ഇന്ത്യയുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. നന്ദി.